Boche Gold and Diamonds. Buy now, pay later.
വാണിയംകുളത്ത് പാർട്ടി നേതാക്കൾ ആക്രമിച്ച ഡിവൈഎഫ്ഐ മുൻ നേതാവ് വിനേഷിന്റെ നില ഇപ്പോഴും അതീവ ഗുരുതരമെന്ന് ന്യൂറോ സർജൻ. നാൽപ്പത്തെട്ട് മണിക്കൂർ നിർണായകമെന്നും വാണിയംകുളം പി കെ ദാസ് ആശുപത്രിയിലെ ഡോക്ടർ ബിജു സി ജോസ് മാധ്യമങ്ങളോട് പറഞ്ഞു. തലയോട്ടിക്കും തലച്ചോറിനും ഇടയിലായിരുന്നു രക്തസ്രാവം. ബുധനാഴ്ച രാത്രി തന്നെ അടിയന്തര ശസ്ത്രക്രിയയ്ക്ക് വിധേയനാക്കി. ഇപ്പോഴും അബോധാവസ്ഥയിലാണ്. നിലത്ത് വീണുണ്ടായ പരുക്കല്ലെന്നും ഡോക്ടർ പറഞ്ഞു.
Doctor Biju C Jose, P K Das hospital neuro സർജനാണ്. ഇവിടെ എൻ്റെ അണ്ടറിൽ ന്യൂറോ സർജറി I C യുവിൽ വിനീഷ് എന്ന് പറഞ്ഞ വ്യക്തി thirty eight year old male patient ആണ് അഡ്മിറ്റ് ആയത്. നമ്മൾ വരുമ്പോൾ ആൾ ഗുരുതരമായിട്ടുള്ള പരിക്കുണ്ടായിരുന്നു. സി ടി സ്കാൻ ചെയ്തു. വലിയൊരു subdural hematoma with midline shift ഉണ്ടായിരുന്നു.
എന്ന് വെച്ചാൽ അതൊന്നും
ആ ബ്രെയിനിൽ വലിയ ബ്ലീഡിംഗ് ആണ്, രക്തസ്രാവം ഉണ്ടായിരുന്നു. അപ്പൊ അത് കാരണം ബ്രെയിൻ നല്ല കംപ്രസ്ഡ് ആയിരുന്നു. പേഷ്യന്റ് അത് കാരണം അൺകോൺഷ്യസ് ആയിരുന്നു. അപ്പൊ നമ്മൾ സി ടി സ്കാൻ ചെയ്തതിൽ ഈ ഫൈൻഡിങ്സ് ഒക്കെ കണ്ട കാരണം നമ്മൾ ഉടനെ എമർജൻസി ആയിട്ട് ക്രേനിയോട്ടമി ചെയ്തു. പേഷ്യന്റ് ഇപ്പോൾ വെന്റിലേറ്ററിലാണ്. He's in a critical condition. ഒരു ഫോർട്ടി എയ്റ്റ് അവേഴ്സ് പിടിക്കും നമ്മൾ ഒരു കറക്റ്റ് ഒരു സ്ഥിതി പറയണമെങ്കിൽ. അറ്റ് പ്രസന്റ് ആള് വെന്റിലേറ്ററി സപ്പോർട്ടിലാണ്. മെഡിക്കേഷൻസ് ഒക്കെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ഏതെങ്കിലും തരത്തിലുള്ള ആശങ്കയ്ക്കുള്ള ഒരു വകയുണ്ടോ?
ഈ ഇന്ന-
ആ പേഷ്യന്റ് വന്നപ്പോൾ തന്നെ വളരെ മോശമായിരുന്നു. അപ്പൊ അത് കാരണമാണ് നമ്മൾ കാഷ്വാലിറ്റിയിൽ ഇൻറ്റുബേറ്റ് ചെയ്തു.
ബ്രോ, തിരൂർ എ വി സി സൗണ്ട് ക്ലിയർ ആണ്. ഹെഡ്സെറ്റ് ചെറിയ കംപ്ലൈൻറ്റ്.
പിന്നെയാണ് സി ടി സ്കാൻ ചെയ്തത്. അപ്പോൾ വളരെ മോശമായ പേഷ്യൻസിനാണ് നമ്മൾ അപ്പൊ തന്നെ ഇൻറ്റുബേറ്റ് ചെയ്ത് വെന്റിലേറ്ററിൽ ഇടുക.
എങ്ങനെ ഏകദേശം?
പിന്നെ സ്കാൻ ചെയ്തിട്ട് ഇത്ര വലിയ ബ്ലീഡിങ് ഉള്ള കാരണം നമ്മൾ ഉടനെ ഓപ്പറേഷൻ ചെയ്തു.
ഈ വ-
അപ്പോൾ നിങ്ങൾക്കറിയാലോ, ഹെഡ് ഇഞ്ചുറി ഇത്ര സിവിയർ ആണെങ്കിൽ പെട്ടെന്ന് പേഷ്യന്റ് കോൺഷ്യസ് ആവില്ല, നമുക്കൊന്നും പറയാൻ പറ്റില്ല.
ഓക്കെ, ശരി.
അതിൻ്റെതായ ഒരു സമയം കൊടുക്കണം. ഇനിയൊരു ഫോർട്ടി എയ്റ്റ് അവേഴ്സ് വളരെ ക്രിട്ടിക്കലാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമുക്ക് പറയാൻ പറ്റും.
ഈ ഈ വന്നതിന് ശേഷം എന്തെങ്കിലും ചേഞ്ചസ് ഉണ്ടോ? കൂടുതൽ പോസിറ്റീവോ നെഗറ്റീവോ ചേഞ്ചസ് ഉണ്ടോ?
ആ വന്നപ്പോൾ ആൾക്ക് തലയിൽ ഇത്ര വലിയ ബ്ലീഡിംഗ് ഉള്ള കാരണം വളരെ ഹൈ പ്രഷർ ആയിരുന്നു. Two hundred two ten systolic pressure ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഈ തലയിൽ പ്രഷർ അധികമുള്ള കാരണം നമ്മുടെ ബോഡി പ്രഷർ ഒന്ന് കൂടുന്നതാണ്. അപ്പോൾ അത് സർജറി ചെയ്തതിന് ശേഷം it is under control.
ഈ പരിക്കുകൾ ഏത് തരത്തിലുള്ളതാണ് ശരിക്കും?
Petrol subdural haematoma എന്ന് പറയും. എന്ന് പറയുമ്പോൾ നമ്മുടെ തലച്ചോറിന്റെ പുറമേ ആയിട്ട്, എന്നാൽ തലയോട്ടിന്റെ ഇടയ്ക്കായിട്ട് താഴെയായിട്ട് വലിയൊരു ബ്ലീഡിങ് ആണ്. അപ്പൊ അത് ബ്രെയിനെ നല്ല കംപ്രസ് ചെയ്ത കാരണമാണ് ആളുടെ ബോധം തന്നെ പോയത്. ചെറിയൊരു ബ്ലീഡിങ്ങിനൊന്നും ബോധം പോവില്ല,
എന്തെങ്കിലും ഒരു വസ്തു കൊണ്ടുള്ള അടി അങ്ങനെയായിരിക്കോ?
ശക്തമായ അടി കിട്ടിയതാണോ അങ്ങനെ?
അങ്ങനെയാണോ?
അങ്ങനെ.
അങ്ങനെ നമുക്ക് പറയാൻ പറ്റില്ല. കാരണം എക്സ്റ്റേണൽ ആയിട്ട് വലിയ മുറിവുകളൊന്നും ഇല്ല. അത് ആ ഉള്ളിലാണ് പറ്റില്ല എന്ന് പറയുമ്പോൾ ഷാർപ്പ് ഒബ്ജക്ട്സ് കൊണ്ട് അടിച്ചതിന്റെ ഒരു സൂചനകളൊന്നും ഇല്ല.
ഉള്ളിലാണ് പറ്റിയത്.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.